അസുലഭമായ ഒരു നിമിഷമാണ്. കാരണം കഴിഞ്ഞ 100 വർഷമായി മഹാദേവ മഹാവിഷ്ണു ആയിക്കുടി ക്ഷേത്രം ഇന്ന് 100 വർഷത്തിന് ശേഷം തൃക്കാർത്തിക മഹോത്സവവുമായി ബന്ധപ്പെട്ട് കാർത്തിക ദീപം തെളിയിക്കാൻ സാധിച്ചു. ഒരുപക്ഷെ ഇതൊരു ചരിത്ര നിമിഷമായിരിക്കാം. അധിനിവേശത്തിന്റെ ഫലമായി നാശോന്മുഖതയിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം ഇന്ന് അതിന്റെ പഴയകാല പ്രൗഢിയോടെ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. വിഴിഞ്ഞം ആയിക്കുടി ക്ഷേത്രം വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്ഷേത്രമാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയിക്കുടി ശ്രീ മഹാദേവ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അത് ഇപ്പോഴത്തെ പുതിയ സമിതി അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ഈ ക്ഷേത്രം പുനരുദ്ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിനെ സമീപിക്കുകയും ദേവസ്വം ബോർഡ് ഒരു ഉപദേശക സമിതിയെ എടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി തവണ പ്രവർത്തനത്തിന്റെ ഫലമായി ഈ ക്ഷേത്രത്തിലൊരു ദേവപ്രശ്നം വയ്ക്കുവാൻ നമുക്ക് സാധിക്കുകയും ദേവപ്രശ്നത്തിന്റെ ഫലമായി ഈ ക്ഷേത്രത്തിൽ ഉടൻ തന്നെ ബാലാലയത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്താൻ, ബാലാലയത്തിൽ പരിശ്രമം നടത്തുവാൻ നമ്മുടെ ദേവപ്രശ്നത്തിൽ തെളിയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ മുന്നോട്ട് പോകുന്നു. ഈ സമയം 100 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു ദീപ കാഴ്ച ഈ ക്ഷേത്രത്തിൽ നടത്തുകയാണ്. അത് ഒരു നിയോഗം പോലെ വളരെ ഭംഗിയായി നടത്തുവാൻ സാധിച്ചു. ഇനി എല്ലാ നാട്ടുകാരുടെയും എല്ലാ ആളുകളുടെയും പിന്തുണ ഇതിനുണ്ടാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനെ ബാലാലയത്തിലാക്കി അതോടൊപ്പം തന്നെ ഈ ക്ഷേത്ര പഴമ നിലനിർത്തിക്കൊണ്ട് ഒരു പുനഃപ്രതിഷ്ഠ നടത്തുവാൻ നമുക്ക് സാധിക്കും. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ. നമഃ ശിവായ.